അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഖ്വാനി ഉഖ്വാതി, അൽയോം അന ലൈഫ്. ഇന്ന് ഞാനൊരു ഗസ്റ്റാണ്. നമ്മൾ ഒരാളുടെ അടുത്ത് അതിഥിയായി പോവാറുണ്ട്. അതുപോലെ തന്നെ ഒരു അതിഥിയാവുക എന്നുള്ളതിലുപരി അതിഥികൾക്ക് എന്താണ് അറബിയിൽ പറയുക, എങ്ങനെയാണ് ആതിഥ്യ മര്യാദ, എന്താണ് ആതിഥ്യത്തിന് അറബിയിൽ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറബിയിലൊന്ന് പഠിച്ചാലോ. അപ്പോൾ ഈ ഒരു പ്രയോഗത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റ് എന്നുള്ളതിൻ്റെ അറബി പ്രയോഗമാണ് life. Okay, life means guest എന്നുള്ളതാണ്. ഈ ലൈഫ് എന്നുള്ള വാക്കിനെ നമുക്ക് പ്ലൂരലാക്കി പറയുമ്പോൾ ഒരുപാട് അതിഥികളുണ്ടെന്ന് അതിനാണ് അറബിയിൽ പറയുക ലുയൂഫ്. ഇൻദന ളുയൂഫ് അല്യോം, ഇന്ന് ഞങ്ങൾക്ക് അതിഥികളുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്. അല്യോം അന മഷഗൂൽ, ഇന്ന് ഞാൻ ബിസിയാണ്. അല്യോം ഇൻദന ളുയൂഫ്, ഇന്ന് ഞങ്ങൾക്ക് അതിഥികളുണ്ട് എന്ന രീതിയിലേക്ക് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ലുയൂഫ് എന്നുള്ള വാക്കിനെ നമുക്ക് മാറ്റിയിട്ട് ലുയൂഫിൽ നിന്നെടുത്തിട്ട് ഒരു വൊക്കാബുലറി കൂടെ നമുക്ക് ഉണ്ടാക്കുന്നു, ലിയാഫ. ലിയാഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിഥ്യം. നമ്മൾ ഒരാളെ സ്വീകരിക്കുന്ന ആതിഥ്യ മര്യാദകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല നല്ല വാക്കുകൾ കൊടുക്കേണ്ടതുണ്ടാവും, നല്ല പ്രാർത്ഥനാ വചനങ്ങൾ യൂസ് ചെയ്യേണ്ടതുണ്ടാവും. ആ പ്രാർത്ഥനാ വചനങ്ങളെയാണ് നമ്മൾ അറബിയിൽ പറയുന്നത് ലിയാഫ. ഓക്കെ, ലിയാഫ അവിടെ തർഹീബിലുണ്ടാകുന്ന അഥവാ സ്വീകരണത്തിലുണ്ടാകുന്ന ലിയാഫത്തിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മഷ്റൂബാത്തു തർഹീബ്, അത് മഷ്റൂബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിങ്ക്സ് എന്നുള്ളതാണ്. മഷ്റൂബാത്ത് തർഹീബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ welcome ഡ്രിങ്ക്സിന് അറബിയിൽ പറയുന്ന പേരാണ് മഷ്റൂബാത്ത് തർഹീബ്. ഈ മഷ്റൂബാത്ത് തർഹീബിന് പുറമെ നമുക്ക് നല്ല നല്ല പ്രാർത്ഥനാ വചനങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റും. അതിനെയാണ് നമ്മൾ അറബിയിൽ പറയുന്നത് അഷ്കുർക്കും, ഞാൻ നിങ്ങളോട് നന്ദി നേരുന്നു. അതായത് അഷ്കുർക്കും, ഞാൻ നിങ്ങൾക്ക് നന്ദി നേരുന്നു. ലിളിയാഫത്ക്കും, ഞാൻ നിങ്ങളുടെ ഈ ഒരു സ്വീകരണത്തിന്, ഈ ഒരു സൽക്കാരത്തിന് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു എന്ന രീതിയിലേക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റും മാഷാ അല്ലാഹ് ളിയാഫത്തുഹും ഹെലു, ളിയാഫത്തുഹും ഹെലു. ളിയാഫത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ ആതിഥ്യ മര്യാദ, ഹെലു അടിപൊളിയാണ്, ളിയാഫത്തുഹും ഹെലു. അതുപോലെ വേറെ പ്രയോഗം പറയാം, ളിയാഫത്തുക്കും മാഷാ അല്ലാഹ് മാ യഹ്താജ്, ളിയാഫത്തുക്കും മാഷാ അല്ലാഹ് മാ യഹ്താജ്. നിങ്ങളുടെ ഈ സ്വീകരണത്തിന്, ഈ ഒരു സൽക്കാരത്തിന് പറയാൻ വാക്കുകളില്ല എന്നർത്ഥത്തിലേക്ക് മഹ്താജ് എന്ന് പറയാൻ പറ്റും. അത് മഹ്താജ് എന്നുള്ളൊരു വാക്ക് വല്ലാതെ നമുക്ക് അലങ്കാരികമായി യൂസ് ചെയ്യുന്നൊരു പ്രയോഗമാണ്. മഹ്താജ് വല്ല മഹ്താജ്, ഓ പറയാൻ വാക്കുകളില്ല, നോ വേർഡ്സ്, ഓക്കെ, വല കലിമ എന്നൊക്കെ പറയുന്ന പോലെ അത് വേറെ പ്രയോഗമാണ്. വല കലിമ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് മഹ്താജ്, മാഷാ അല്ലാഹ് മഹ്താജ്, അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലൊരു സാധനമാണ് മഹ്താജ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന തർഹീബ് ഞാൻ നേരത്തെ യൂസ് ചെയ്തു, വെൽക്കമിങ് എന്ന് പറയാം. അതായത് welcome ചെയ്യുന്ന, അതായത് ആ ഒരു വൊക്കാബുലറി യൂസ് ചെയ്യാൻ പറ്റും. ഇത് കലിമത്ത് തർഹീബ് എന്ന് പറയുന്നത് നമ്മൾ welcome സ്പീച്ചിലൊക്കെ യൂസ് ചെയ്യാറുണ്ട് കലിമത്ത് തർഹീബ് എന്ന് പറയുന്നത്. ഈ തർഹീബിനെയാണ് welcome ചെയ്യാൻ അർത്ഥത്തിലേക്ക്. ഇത്തരത്തിലെ അറബി ഭാഷയിലെ വ്യത്യസ്തമായ പല പ്രയോഗങ്ങളും അതുപോലെ തന്നെ അറബി ഭാഷയിലെ നിങ്ങളുടെ സംസ്കാരത്തെ അലങ്കരിക്കാനുള്ള ഒരു പ്രയോഗം പഠിക്കണമെന്നുണ്ടെങ്കിൽ Arabic Uni Academy എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തി വരുന്ന ഫ്രീ വെബിനാറിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. കൂടുതൽ അറിയുവാൻ വേണ്ടി വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത്മന്ന ലക്കും അത്തൗഫീഖ് വന്നജാഹ് ഫി ലുഗത്തിൽ അറബിയ വഫി ഹയാത്തിക്കും. അഷ്കുറുക്കും. മഅസ്സലാമ.